ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് വന്നിട്ടൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എൻ്റെ എല്ലാ കുട്ടികളുടെതാണ്. ഇപ്പോൾ ഒരു സ്കൂളില്ലാത്ത ദിവസം എങ്ങനെ, ഒരു ദിവസം എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ എണീറ്റ് മദ്രസയിൽ പോയിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ മുത്തുട്ടിയും അല്ലും മദ്രസയിൽ പോയിട്ടുണ്ട്. ആദ്യം എണീറ്റിട്ടും ഇല്ല കേട്ടോ. പൊന്നു പിന്നെ മുറ്റടിച്ചവരാണ്. അപ്പോൾ കുറച്ച് വെയിലൊക്കെ ആയിട്ടുണ്ട്, മഴയൊക്കെ പോയിട്ട്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും കാണും, ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ ആദ്യം എണീറ്റ് കിച്ചണിൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഞാൻ ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പുട്ടും കടലക്കറി. കടല ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ അതൊന്നും എടുത്തിട്ടില്ല. എൻ്റെ ദിവസമാകുമ്പോഴാണല്ലോ പിന്നെ എല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അവന് തേങ്ങ വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. എൻ്റെ തേങ്ങ കൊടുത്തപ്പോഴുള്ള ചിരിയാണ്. ഞാനിങ്ങനെ തല തിരിച്ചിട്ടൊക്കെയാണ് ആ വീഡിയോ എടുത്തിട്ടുള്ളത്. ഞാൻ അവിടെ ഇരുന്ന് ചിരവല്ലേ. അപ്പോൾ പിന്നെ അവൻ രാവിലെ മുട്ട പഴം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓംലേറ്റും പിന്നെ നെയ്യിൽ പഴം വാട്ടിയിട്ടുണ്ട്. പഴം ഭയങ്കര പുളിയെന്ന്, അധികം പഴുത്തിട്ടില്ല. അപ്പോൾ കിട്ടുന്ന പഴമൊക്കെ അങ്ങനെ തന്നെ കേട്ടോ, അധികം പഴുക്കാത്തതിന് കിട്ടുന്നത്. അതുകൊണ്ട് അങ്ങനെ കൊണ്ടുവരൽ തന്നെ അല്ലേന്ന്. അപ്പം ഇന്നലെ അവൻ പഴം തന്നെ വേണമെന്ന് പറഞ്ഞാണ്ട് കൊണ്ടുവന്നു. പക്ഷേ അതവൻ കഴിച്ചില്ല. ആ ഒരു ഓംലേറ്റാണ് രാവിലെ കഴിച്ച്. ഇപ്പം പൊന്നുമാണ് കേട്ടോ ഇത് ആദ്യം ഇട്ട് കൊടുത്താണ്. ഇതാ ഓള് ചായ കുടിക്കുന്നുണ്ട്. പുട്ടും പപ്പടം കടലക്കറിയൊക്കെ കഴിക്കുകയാണ്. ആദി എവിടേക്കോ അപ്പുറത്ത് പോയിട്ടുണ്ട്. പിന്നെ അവന് കാക്ക ചാടിച്ചപ്പം കൊടുക്കുകയാണ് കേട്ടോ. പുട്ട് വാരി കൊടുക്കുകയാണ്. പുട്ടും പപ്പടവും ചായ ഒഴിച്ചിട്ട് ഇത്തിരി പഞ്ചസാര ഇട്ടിട്ട്. പിന്നെ അവർ മദ്രസൊക്കെ വിട്ട് വന്ന് അപ്പം അവരും ചായ കുടിക്കുകയാണ്. ഇവർക്ക് ഇങ്ങനെ കേട്ടോ, ഒറ്റ തന്നെ കറി വേണ്ട. ഞാൻ എനിക്ക് പൊന്നൂന് കറിയില്ലാതെ കഴിക്കാൻ കഴിയൂല. ഇവർക്ക് പിന്നെ കറി വേണ്ടാണ്ട, ചായ ഒഴിച്ചിട്ടാണ് കേട്ടോ. ചായ അതിലേക്ക് മാത്രമേ ഒഴിക്കുള്ളൂ. പിന്നെ വെള്ളം കുടിക്കുക, പിന്നെ ചായ പറ്റൂല. വേണ്ട. അല്ലൂന് ഞാൻ വീഡിയോ എടുക്കേണ്ടത് കണ്ടപ്പോൾ ഇങ്ങനെ ചിരിക്കാതെ നിൽക്കുകയാണ്. മുത്തട്ടിക്ക് ചിരി വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പൊന്നുവിനെ സഹായിക്കുകയാണ്, അലക്കുകയാണ്, കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഇവർ കളിക്കുവാണ് കണ്ടോ. മഴയൊന്നുമില്ല, ചെറുതായിട്ടൊരു വെയിലിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ രാവിലെ. അപ്പോൾ മൂന്നാളും കൂടി കളിക്കുകയാണ്. കുറച്ച് സമയം അങ്ങനെ കളിക്കും. ആദ്യം ഇവരുണ്ടാവുമ്പോഴല്ലേ കളിക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത ദിവസമൊക്കെ എൻ്റെ ഒക്കത്തേയിരിക്കും, ആരും ഉണ്ടാവില്ല, അങ്ങനെ ഒരു ഇതുണ്ടാവില്ല. അപ്പം ഇന്ന് നല്ല കളിയാണ്. അത് കഴിഞ്ഞ് പിന്നെ സാറ്റ് കളിക്കുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാറ്റ് കളി. ഓൻ തന്നെ എണ്ണും, എണ്ണിക്കാണ്ട് ഓനെ എല്ലാവരും നോക്കും. നോക്കിയാണ്ട് സാറ്റ് അടിക്കലൊന്നും അറിയില്ല. വേണ്ട പോയി നോക്കും കേട്ടോ. പോയി നോക്കിക്കാണ്ട് അതേപോലെ ഓലെ കണ്ടാലും ഓലും ഒന്ന് സാറ്റടിക്കുക എന്നല്ലാതെ ഓനൊന്നും കാട്ടൂല. അത് കഴിഞ്ഞ് കുറച്ച് ഹോംവർക്കൊക്കെ ചെയ്യാണ്ടിരുന്നു അല്ലൂന്. അറബി കുറച്ച് ചെയ്യാണ്ടിരുന്നു. അപ്പോൾ ഓളത് ചെയ്യാണ്. മുത്തുട്ടിക്ക് എന്താ ഇംഗ്ലീഷും ഉണ്ട്, പിന്നെ മദ്രസത്തും മുത്തുട്ടി കുറച്ച് ചെയ്യാണ്ട് എന്നാണ്. അപ്പം പിന്നെ ഓളതും ചെയ്ത് ഇവനുണ്ടോ ഒപ്പം ഇരുന്ന് കണ്ട് എന്തൊക്കെയാണ് എഴുതണ നോക്കുകയാണ്. അങ്ങനെ ബുക്ക് കീറും, ആ ഇരുത്തത്തിൻ്റെ അടിയിൽ ബുക്ക് കീറും ചെയ്യും.
ഇപ്പം ഇങ്ങനെ പാവമായിട്ടിരിക്കും. പെട്ടെന്ന് ഈ കാര്യം കീറലും ഇതൊന്നും അല്ലു അറിയന്നില്ല. പിന്നെ ഇങ്ങനെ കരച്ചിൽ കേൾക്കുമ്പോഴാണ് കരച്ചെന്ന് നോക്കുമ്പോൾ മദ്രസത്തെ അങ്ങനെ രണ്ട് മൂന്ന് പേജൊക്കെ കീറിയിട്ടുണ്ട്. അപ്പം ആ വീഡിയോ എടുക്കുന്നുണ്ട് കണ്ടപ്പോൾ അല്ലും തിരിഞ്ഞ് നോക്കിയതാണ്. മുത്തട്ടി എന്തൊക്കെയോ അതാ മായ്ച്ചിട്ട് എഴുതാണ്, ഇംഗ്ലീഷാണ് സംഭവം. അപ്പം ഈ സമയത്ത് ഹോംവർക്ക് ചെയ്ത് വെച്ചാൽ പിന്നെ രാത്രി അങ്ങനെ അതൊന്നും ചെയ്യണ്ടല്ലോ, ഒന്ന് ഖുർആൻ കുറച്ച് നേരം കൂടി ഓതാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അല്ലു പിന്നെ ഓളെ എഴുത്ത് പെട്ടെന്ന് കഴിഞ്ഞിട്ടോ. മദ്രസത്തെ ആകെ കുറച്ചേ ഉണ്ടാവുള്ളൂ എഴുതാൻ, അത് കഴിഞ്ഞു. സ്കൂളത്തെ പിന്നെ നേരത്തെ തന്നെ എഴുതി വെക്കും. അന്ന് ആ വെള്ളിയാഴ്ച വന്നാൽ അന്ന് രാത്രി തന്നെ എഴുതി വെക്കും. പൊന്നു പിന്നെ എന്തോ ഒരു ബുക്ക്, കഥൻ്റെ ഒരു ബുക്ക് ഇങ്ങനെ വായിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ പിന്നെ താത്താരും നാത്തൂനും ഓലൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഓല് മിഠായും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതാണ്ട് എല്ലാവരും കൂടി താത്താൻ്റെ കുട്ടീൻ്റെ എല്ലാവരും കൂടി ടി വി കണ്ട് കണ്ട് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പം ഞാൻ ടി വിയിൽ അങ്ങനെ റീചാർജ് ചെയ്യൊന്നും ചെയ്യലില്ല. ഇപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ. കാരണം അങ്ങനെ ഒഴിവ് സമയങ്ങളിൽ ഇവർ മഴയത്തൊക്കെ ഇറങ്ങിയിട്ടേ. അപ്പം ഞാൻ ഉണ്ടാക്കിയിരുന്നൊരു എണ്ണല്ലേ, അത് ശനിയാഴ്ച കേട്ടോ ഞാൻ ഇവർക്ക് തേച്ച് കൊടുക്കൽ തലയിൽ. അല്ലാത്ത ദിവസങ്ങളിലൊന്നും തേക്കലില്ല. രാവിലെ സ്കൂൾക്ക് പോകുമ്പോൾ തല നനക്കും, വൈകുന്നേരം വന്നാലും തല നനക്കും. അപ്പം സാധാ എണ്ണ ഒരു ഇത്തിരി തേക്കലുള്ളൂ. ശനിയാഴ്ച തേച്ചിട്ട് കുറേ സമയം എന്നാലിങ്ങനെ തേച്ച് കെട്ടി വെക്കും, തല ഒന്ന് കെട്ടി വെച്ച് കൊടുക്കും. എന്നിട്ട് പിന്നെ കുറേ കഴി ഒരു അരമണിക്കൂറോളം പിടിച്ചിട്ടാണ് കുളിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ശനി മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ, ഞായറാഴ്ച ഒന്നും ചെയ്യലില്ല. അപ്പം പിന്നെ മുത്തുട്ടിക്ക് ഒരു ഷോർട്ട് ഒക്കെ എടുക്കാണ്ട്, ഷോർട്ട് വീഡിയോ ശനി ഞായറുമാണ് എടുത്ത് വെക്കൽ. പിന്നെ തിങ്കൾ മുതൽ വൈകുന്നേരം വരുമ്പോൾ മഴയൊക്കെ ഒന്നും എടുക്കാനൊന്നും പറ്റൂല. അപ്പോൾ അവൾ അതിനുള്ള മേക്കപ്പൊക്കെ ചെയ്യാണ്. പൊന്നു എന്തൊക്കെ ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്നുണ്ട്. അല്ലും കുട്ടിയും താ കളിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇന്നലെ കണ്ടിട്ടുണ്ടാവും, ഷോർട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ അവർ കണ്ടിട്ടുണ്ടാവും അത്. പിന്നെ പൊന്നു എന്തൊരു മുടിയിലിടുന്ന ഒരു ബണ്ണ് പോലത്തെ ഒരു സാധനം, ഞാനതിൻ്റെ ക്ലാസ്സിലൊക്കെ പങ്കെടുത്തിരുന്നു. അപ്പോൾ എൻ്റെക്കാട്ടിലും കൂടുതൽ അവളെ കേട്ടോ പഠിച്ചിരുന്നു ഓൺലൈൻ ക്ലാസ്സിൽ. ഇവള് പിന്നെ മേക്കപ്പൊക്കെ ഒന്ന് എണ്ണ തേച്ച് കണ്ട് കളയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ അതൊന്നും അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. അതിൻ്റെ ഇടയിൽ എനിക്ക് കുറേ പണി ഉണ്ടായിരുന്നു, ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കൽ. അപ്പം മീൻ മുരിങ്ങയും ചക്കക്കുരു കറിയാണ്, പിന്നെ ബീട്രൂട്ടിൻ്റെ ഒരു തോരനും പപ്പടമാണ് കേട്ടോ. അപ്പം എങ്ങനെ മുരിങ്ങയും കഴിക്കൂല, ചക്കക്കുരു ഇവർക്ക് രണ്ടും കൂടെ അങ്ങനെ ഇട്ടിട്ടുണ്ടാക്കുമ്പോൾ കുറച്ചൊക്കെ കഴിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അവർക്ക് ഭയങ്കര വിശപ്പ് എന്ന് പറഞ്ഞപ്പോൾ അത് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ എന്താ നിസ്കരിക്കാൻ നിന്നിട്ടുള്ളത്. പിന്നെ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം ഒന്ന് കിടക്കും കേട്ടോ. പിന്നെ ഒരു പണി ഉച്ചക്ക് നല്ലതാണ്, മൂടി പൊതിച്ച് ടി വി ഇട്ടിട്ട് മൂടി പൊതിച്ച് ഇങ്ങനെ കണ്ടോ ഒക്കെ കിടക്കുന്നുണ്ട്, മൂന്നാളും കിടക്കുന്നുണ്ട്. സോഫയിലാണ് കേട്ടോ, ടി വി അവിടെ കൊണ്ട് അവിടെ വന്നിട്ടാണ് കിടക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ ആദ്യൻ്റെ മുഹറം പതിമൂന്നിന് അവനക്ക് രണ്ട് വയസ്സ് തികയും കേട്ടോ, അറബ് മാസം രണ്ട് വയസ്സ് തികയുന്ന ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ പായസം ഉണ്ടാക്കി.
അപ്പോൾ നമ്മൾ ഒന്നും അങ്ങനെ വേറൊന്നും ഉണ്ടാക്കിയിട്ടോ ഒന്നും കേക്കോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇനി ഇംഗ്ലീഷ് മാസം ആകുമ്പോൾ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ വെറും പായസവും പിന്നെ വൈകുന്നേരം ഒരു ഇതൊക്കെ ഞങ്ങൾ തന്നെ നമ്മൾ ഖുർആനും കാര്യങ്ങളൊക്കെ ഓതിയിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഞങ്ങളൊറ്റയ്ക്ക് കേട്ടോ, ആരും വിളിക്കുക അങ്ങനെയല്ല, ഞങ്ങളൊറ്റയ്ക്ക്. പിന്നെ എല്ലാവരും കൂടി പായസം കുടിച്ചു. കാക്ക പുറത്ത് പോയിരുന്നു, കാക്കാക്ക് എന്താ വണ്ടൂർ വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കഴിച്ചു. അപ്പോത്തിന് കാക്ക ഞാൻ വരുന്നുണ്ട്, നിങ്ങൾ ഒരുങ്ങി നിന്നോളി എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ കാലമായിട്ട് ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമ്മൾ തൊട്ടടുത്തുള്ള വിവരം ഞങ്ങൾക്ക് അറിയില്ലേനു കേട്ടോ. കണ്ണൂരും പിന്നെ അങ്ങനെ വേറെ വേറെ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടു. ഇവർ ഹാപ്പി ബർത്ത്ഡേ പറയണ ഓന് ഓന് പൊന്നു മാറ്റി കണ്ട് പുറത്ത് കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറയുകയാണ്. പിന്നെ എല്ലാവരും ഡ്രസ്സൊക്കെ ചെയ്ത് ചെരുപ്പൊക്കെ ഇടണ്ട. അപ്പോൾ ഈ സ്ഥലത്തേക്ക് കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു. ഇവിടെ അടുത്തുള്ള ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാമ്പും പക്ഷികളും ഒക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും വണ്ടി കയറിയിട്ടുണ്ട്. മഴ ഉണ്ടായിരുന്നില്ല ഇന്ന്, ഫുള്ള് മഴയില്ലാത്തൊരു ദിവസം. അപ്പോൾ നമ്മൾ ടൗണിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇന്ന് മഴ ഇല്ലാത്തതുകൊണ്ട് വൈകുന്നേരം ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇവർ വന്നപ്പോൾ നേരം വൈകി, ബാ വന്നപ്പോൾ നേരം വൈകിന്ന്. അതുകൊണ്ടാണ് ഇതാട്ടോ സംഭവം. ഇപ്പം നമ്മൾ തൊട്ടടുത്തൊരു പത്ത് മിനിറ്റ് ഇല്ല കേട്ടോ അങ്ങോട്ട്, ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വണ്ടിക്ക് പോരുകയാണെങ്കിൽ അത്രേ ഉള്ളൂ. പക്ഷെ എന്നിട്ട് ഞങ്ങൾ അറിഞ്ഞില്ല. സ്കൂളിൻ്റെ അടുത്ത്, അല്ലോൻ്റെ മുത്തുട്ടിൻ്റെ സ്കൂളിൻ്റെ അടുത്താണ് കേട്ടോ ഈ സംഭവം. അത് കണ്ടോ, ഗുവാൻ്റെ കുഞ്ഞുങ്ങളാണ് കുറേ. അപ്പോൾ ആ സംഭവം നമ്മളിങ്ങനെ തോളത്തൊക്കെ വെക്കൂലേ, അതാണ്. ഇപ്പം ഞങ്ങൾ ചെന്നപ്പത്തിന് അത് മുട്ടയൊക്കെ ഇട്ട് വിരിഞ്ഞ് നിൽക്കുന്നൊരു ടൈമിലായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്നിരുന്നത്. ഇതൊക്കെയാണ് ഇത്രയും കേട്ടോ അതിനൊക്കെയുള്ള പൈസ. നമ്മൾ പാമ്പിൻ്റെ ഫിഷിൻ്റെ സ്പാ ഒക്കെ ഉണ്ട്, അപ്പോൾ അതിനുള്ള പൈസ, അങ്ങനെ ഓരോതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു പ്രാവാണ്, പിന്നെ ഇതൊരു തത്തമ്മയാണ് കേട്ടോ. അപ്പം അതിനങ്ങ് തൊട്ട് വെക്കണം. അപ്പോൾ അതിന് പുറത്തേക്ക് ഞങ്ങളെ അടുത്തേക്ക് വരാൻ വേണ്ടി ഭയങ്കര സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഭയങ്കര സൗണ്ടായിരുന്നു, കിളികളെയും കാര്യങ്ങളും. ഇത് വരുന്ന നമ്മൾ തൊട്ടടുത്ത് തന്നെ മുപ്പത്തിരണ്ടിലാണ് കേട്ടോ. ഇത് കണ്ടവരും പോയവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിനങ്ങനെ തൊട്ട് നോക്കുകയാണ്. നല്ലൊരു ഇണക്കമുള്ളൊരു ഇതാണ്, ഒന്നും കാട്ടണമൊന്നുമില്ല. ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടി കരയാണ് പറഞ്ഞാൽ അയാൾ ഭയങ്കര കരച്ചിൽ. പിന്നെ ഇതൊരു ഒരു പ്രത്യേകം നമ്മൾ കാണാത്ത എലിക്കുട്ടികളാണ് കേട്ടോ. വെള്ളയും കറുപ്പുമായിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതാണ് നമ്മളെ സംഭവം, നമ്മൾ മേൽക്ക് വെക്കുന്ന കയ്യിലൊക്കെ ഇങ്ങനെ ചുറ്റിക്കുന്ന പാമ്പ്. വിഷമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ. ഇപ്പം ഇത് കണ്ടപ്പം ഇത് കുറേ ആയിട്ട് വീഡിയോയിലും ഇതിലൊക്കെ നമ്മളിങ്ങനെ കാണുമല്ലോ കുട്ടികളൊക്കെ ഇങ്ങനെ ആക്കുന്ന. അപ്പം എല്ലാവർക്കും ഇത് പാമ്പിനെ എന്തായാലും തോളത്തിടണം പറഞ്ഞ് നിൽക്കുകയാണ്. പൊന്നും മുത്തുട്ടിയും അല്ലും ഞാനൊക്കെ നമുക്കെന്തായാലും പാമ്പിനെ തോളത്തിടാം. പിന്നെ പക്ഷികൾ തീറ്റ കൊടുക്കുക അതൊക്കെയല്ലേ. ഇതൊരു സൈസ് പ്രാവാണ് കേട്ടോ. ഉണ്ട്, നല്ലൊരു ഭംഗിയുള്ള പ്രാവ്. ഇത് കുറേ ഐറ്റംസ് നമ്മൾ ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ, കുറേ കാണാത്തതുണ്ട്. അപ്പോൾ ഇത് കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും തീറ്റ കൊടുക്കുകയാണ്. ഇത് പിന്നെ തത്തകളൊക്കെയാണ്, പല മോഡല് തത്തകളും പക്ഷികളും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ കുറേ കാണാൻ പറ്റും. ഇതിനുള്ളിൽ കയറുമ്പോൾ തന്നെ ആ പക്ഷികളെ ഒരു സൗണ്ടാണ് കണ്ട. ഇതൊക്കെ ഒരു തരം നല്ല കണ്ടോ ഒരു വാലൊക്കെ നീണ്ടിട്ടുള്ള തത്തകളാണ് കേട്ടോ.
ഇതാണ് സംഭവം. നമ്മൾ തീറ്റ കൊടുക്കാൻ വേണ്ടി കൂട്ടിക്ക് കയറാൻ പോകുന്നത് ഇതിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. ഈ ഒരു പക്ഷിയാൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ്. അതും ഒരു തത്ത തന്നെയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഏതായാലും സംഭവം നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പക്ഷികളുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് വിൽപ്പനയുണ്ട്. വേണ്ടവർക്കൊക്കെ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റും. അപ്പോൾ അതാ മുത്തുട്ടി ആണ് കേട്ടോ ആദ്യം തീറ്റ കൊടുക്കാൻ വേണ്ടി കയറിയിട്ടുള്ളത്. ഇത് ഷോർട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. കണ്ട തീറ്റ എന്താ ആദിക്കും കണ്ടോ അയിമേൽ പിടിക്കുന്നുണ്ട് ആദ്യം. പക്ഷെ എനിക്ക് ഭയങ്കര പേടി, അവൻ്റെ മേലിലൊന്നാണ്ട് വന്ന് നിന്ന്. അപ്പോൾ പിന്നെ ഉമ്മച്ചി വേണം പറഞ്ഞാണ്ട് ഞാനും അതിൻ്റെ ഉള്ളിൽ കയറിയതാണ് കേട്ടോ. പൊന്നും ഭാവിയൊന്ന് പുറത്ത് നിൽക്കുകയാണ്. പൊന്നൂന് പേടി, മേലേക്ക് വന്നിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഓക്ക് പേടി. അതിൽ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി അതിൻ്റെ ഉള്ളിൽ കയറിക്കാണ്ട് തീറ്റ കൊടുക്കുകയാണ്. ഇതൊക്കെ കൂടെ വന്നിട്ട് ആ ഒരു തട്ടിലിരിക്കുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടായിട്ടുണ്ട് മുത്തുട്ടിക്ക്. ഒക്കെ കൂടി വന്നിരിക്കുമ്പോൾ ഭയങ്കര പേടി, നല്ല വെയിറ്റാണ്. കയ്യിൽ നിന്ന് കണ്ടോ ചാടുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു പേടി ഉണ്ടല്ലേ. തീറ്റ കൊടുക്കാൻ നമ്മൾ ചെന്നാൽ ഇതിനൊക്കെ പൈസ ഉണ്ട് കേട്ടോ. നമ്മൾ പക്ഷേ ഞങ്ങളെല്ലാവരും കൂടി എല്ലാത്തിനും എല്ലാവരും കയറിയിട്ടുണ്ട്. നമ്മളെ അടുത്ത് നിന്ന് അത്ര പൈസ ഒന്നും ഈടാക്കിയിട്ടില്ല. ഇങ്ങനെ കുറേ സമയമൊന്നും നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടുമില്ല കേട്ടോ. കുറച്ച് സമയം നിന്നിട്ടുള്ളൂ കുട്ടികൾക്ക് ഉള്ളൊരിതിനും വേണ്ടിയിട്ട്. ഞാനും മുത്തുട്ടിയും അല്ലും മാത്രമേ അതിൻ്റെ ഉള്ളിൽ ആദ്യം കയറിയിട്ടുള്ളൂ. പൊന്നും ബായൊക്കെ പുറത്ത് നിന്നൊക്കെയായിരുന്നു. അപ്പം അത് നല്ല അടിപൊളിയാണ്. പിന്നെ ഇതൊരു ഒരു സൈസ് പക്ഷിയാട്ടോ. വേണ്ട റോസ് ചുണ്ടൊക്കെ ആയിട്ട് ചെറിയ പക്ഷിയാണ്. അപ്പം ഇത് കാണുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ വലുതായി തോന്നിയെങ്കിൽ അത്രയൊന്നുമില്ല. പിന്നെ ഇത് വേറൊരു തത്ത കേട്ടോ, അധികം നീളമില്ലാത്തത്. അത് പിന്നെ നമ്മൾ സാധാ തത്തകളും അല്ലാത്ത നല്ല കളറുകളിലെ പല കളറുകളിലെ തത്തകളുമാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ പ്രാക്കളുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയോ പക്ഷികൾ, അതിൻ്റെ പേരുകളൊന്നും എനിക്കറിയില്ല. അങ്ങനെ കുറേ പക്ഷികളും ഒക്കെ ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. ഫുള്ള് ഈ പക്ഷികൾ ഒരു ഭാഗം മുഴുവൻ കണ്ടോ മുട്ടയിട്ടിട്ട് ഇരിക്കുകയാണ്. ഫുള്ളും പക്ഷികളാണ്. ഒരു ഒരു ഭാഗം ഫുള്ള് പക്ഷിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ മെയിനായിട്ടുള്ള ഐറ്റം വരുന്നത് കണ്ടാ. കാല് വെള്ളത്തൊക്കെ ഇട്ടിട്ട് മുത്തുട്ടി ഇക്കിളിയായിട്ടേ ഇങ്ങനെ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ഇപ്പോൾ കണ്ട അവള് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ഞാൻ സൗണ്ട് കുറച്ച് വെച്ചിട്ട് കൊണ്ടിട്ടൊക്കെ കേൾക്കാത്ത എൻ്റെ സൗണ്ടാണ് കേൾക്കുന്നുണ്ടാവുള്ളൂ. അങ്ങനെ മുത്ത് എല്ലാവർക്കും ഇറങ്ങണം അപ്പൈക്ക്, പൊന്നൂനും എല്ലാവർക്കും ഇറങ്ങണം. പക്ഷേ ആ കാലിടാൻ ഭയങ്കര മടി. നല്ല ഒരു സെറ്റപ്പാണ് കേട്ടോ. വെള്ളമൊക്കെ എപ്പോഴും ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. മറ്റുള്ളവർ കാലിട്ടില്ലേ അങ്ങനത്തെ ഇതൊന്നുമില്ല കേട്ടോ. മീൻ പണ്ട് നമ്മൾ തോട്ടിലൊക്കെ ഉണ്ടായിരുന്നില്ല, അത് തന്നെയാണ് കല്ലങ്കാരി പറഞ്ഞിട്ടുള്ള മീനുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ ഈ മീൻ. സംഭവം തോട്ടിൽ നിന്നൊക്കെ കുറേ നമ്മളെ കാലിന് അന്ന് കടിച്ചിരുന്ന്, ഇപ്പോൾ ഇതൊക്കെ പൈസ കൊടുത്തിട്ടാണ് നമ്മളതിൽ ഇറങ്ങുന്നത്. അപ്പോൾ ആദിക്കും കാലിടണം കണ്ടോ, അവന് കാലമർത്തി വെക്കുകയാണ് പൊന്നു. പക്ഷെ മീൻ വരുമ്പോഴത്തേന് ഡിക്കിളി ആയിട്ടേ ഇടുന്നില്ല, കാല് പൊന്തിച്ച് പിടിച്ചിക്കണ്. പിന്നെ അല്ലൂന് അല്ലൂന് ഭയങ്കര കിളി. ഓളെ കാല് മുത്തുട്ടി ഞാനും താത്താണ് പൊന്തിച്ചിട്ടേ നമ്മളിത് കേട്ടോ പൈസ കൊടുത്ത് ചെയ്യിക്കല്ലേ, അപ്പം മുതലാവണല്ലോ എന്നൊക്കെ പറഞ്ഞാണ്ട് അവിടുന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ ഓള് ചിരിക്കണ ഇക്കിളിയായിട്ടേ.
പക്ഷെ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞാൻ കാലിട്ടു. പൊന്നൂനോട് കുറേ പറഞ്ഞു. പൊന്നൂന് ഇവരൊക്കെ ഇക്കിളി കണ്ടപ്പോൾ ഓൾക്ക് ഭയങ്കര ഇത്. പക്ഷെ ഓൾ കാലിറക്കിയൊക്കെ ചെയ്ത് അധികം നേരം നിന്നിട്ടില്ല. അല്ലുവിൻ്റെ കാല് ഞാൻ അമർത്തി കണ്ട, അധികം നേരം നിന്നിട്ടില്ല. ഇക്കിളിയായിട്ട് കണ്ട ആയിട്ട് വരുന്ന കാണുമ്പോൾ തന്നെ കാല് പൊന്തിച്ചു. പിന്നെ എനിക്ക് ഇത് ഭയങ്കര ഇതാ, അതിൻ്റെ കാല് മുഴുവൻ അങ്ങോട്ട് പൊതിഞ്ഞിരുന്ന് നല്ല ഇക്കിളിയുണ്ട്, ഇതൊക്കെ ഒരു കടി പോലെയൊക്കെ തോന്നിയെന്ന്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലട്ടോ. നമ്മൾ മുപ്പത്തിരണ്ടിൽ സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ്. വലിയ ഫീസും കാര്യമൊന്നുമില്ല. എല്ലാത്തിലും കൂടെ ഇറങ്ങാൻ ഇത്രയും നമുക്ക് വലിയ പൈസയൊന്നും വരുന്നില്ല കേട്ടോ. അതിൽ കൊടുത്തത് നോക്കണ്ട, കാരണം അവരിപ്പോൾ അവിടുന്ന് കട മാറണം എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അതേ, അപ്പോൾ വേറെ എവിടേക്കെങ്കിലും മാറ്റണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ അടുത്ത് നിന്ന് അധിക പൈസയൊന്നും വാങ്ങുന്നില്ല. നമ്മൾ ആ ബോർഡിൽ കണ്ട പൈസേൻ്റെ ഒന്നും നോക്കണ്ട. അപ്പോൾ അത് പൊന്നു എല്ലാവരും കൂടി കാലിട്ടാണ്, അതുകൊണ്ടാണ് മീൻ ഓരോരുത്തരുടെ അടുത്ത് കുറവ് കേട്ടോ. പിന്നെ ആദ്യൻ്റെ എല്ലാവരും കാലെടുത്തപ്പോൾ ആദ്യൻ്റെ കാലുമ്മക്കാണ്ട് വന്ന് പൊതിഞ്ഞ്. പിന്നെ പാമ്പ്, ഈ ഐറ്റം കുറേ ആയിട്ട് ആഗ്രഹിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പേടി, ഞാൻ മാത്രം ഇതിൽ നിന്നിട്ടുള്ളത്. പിന്നെ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും പേടിച്ചിട്ടേ എൻ്റെ ഇവിടെയൊക്കെ മുഖമൊക്കെ വേദനയേനി. പാമ്പ് കയ്യുമ്മൽ നമ്മളിന്നേ വരെ ഞാൻ നേരിട്ടൊരു പാമ്പിന് ചേരനെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ പാമ്പിനെ ഇതുവരെ ഞാൻ കണ്ടിട്ട് തന്നെയല്ല നേരിട്ട്. കണ്ട് ഈ പാമ്പിൻ്റെ തല എവിടെ പൊന്നു എന്നൊക്കെ അതിൽ ചോദിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുണ്ടാവില്ല. അപ്പോൾ വേറെ പാമ്പിനോട് കൊണ്ടുവരട്ടേന്ന് ചോദിച്ചു. അഞ്ചാറ് പാമ്പുണ്ടായിട്ട് ഞങ്ങൾ കൊണ്ടുവരും. എൻ്റെ തട്ടൊക്കെ നീങ്ങി നീങ്ങി പോവും അതിൻ്റെ കനം കൊണ്ട്. നല്ല കനയായിരുന്നു ഈ മഞ്ഞ പാമ്പ്, നല്ല കനാട്ടോ. അപ്പം അയാൾ പറയുന്നുണ്ട് പേടിക്കണ്ട, വിഷമൊന്നും ഇല്ലല്ലോ, വിഷം ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ അതിനിങ്ങനെ കൊണ്ടടക്കും. അയാളിങ്ങനെ കയ്യിൽ ചുറ്റി നടക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ച എന്താ വെച്ചാൽ എങ്ങാനും വിഷമില്ലാന്ന് പറഞ്ഞാൽ കൊത്തിക്കാണ്ട് വിഷമെങ്ങാനും ഉണ്ടായാലോ, ഇല്ലാന്ന് പറഞ്ഞ് നമുക്ക് അത്ര സേഫ്റ്റിയിലാണെങ്കിലും ഒരു പേടിട്ടോ. പിന്നെ വേറൊരു പാമ്പിനെ കൊണ്ടുവന്നു. അതെന്താ വെച്ചാൽ വില്ലൂന്നി പാമ്പിനെ പോലെ ഉണ്ട്. പെട്ടെന്ന് കയ്യിൽ നിന്നാണ്ട് ഇറങ്ങി കണ്ട് ഇറങ്ങി പോവാണ്. അപ്പം താഴത്തേക്കൊന്ന് ചാടി. അപ്പം അയാളങ്ങനെ പോകുമെന്ന് പറഞ്ഞാണ്ട് പിന്നെ അത് അതിനെടുത്ത് വെച്ചിട്ട് ഞാൻ കുറേ സമയം ഞാൻ പിടിച്ചെന്ന്. മുത്തുട്ടിക്ക് ഭയങ്കര പേടി നിൽക്കുന്ന കണ്ട. അപ്പം അയാളാണ് അങ്ങനെ വിട്ട് വേറെ കൊണ്ടുവരാറപ്പം വേണ്ടാറിയാണ്, അങ്ങനെ വിട്ട് നിൽക്കല്ലേ എന്ന് പറയുന്നുണ്ട്. കൈ അങ്ങനെ വെക്കല്ലേ, അതിന്മേൽ ചാടുമെന്ന് പറയുന്നുണ്ട്. താഴെയൊക്കെ ചെരലാണ് കേട്ടോ, ഇങ്ങനെ പിടിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ അവൾക്ക് പേടിയായിട്ട് കണ്ടാ ഞാൻ തടവിയൊക്കെ കൊടുത്തൊക്കെ റെഡിയാക്കുന്നുണ്ട്. മതി മതി എന്ന് പറയുന്നുണ്ട്. പേടിച്ചിട്ടില്ല, കരച്ചിലാട്ടോ കാണുന്നത്. ഇതിനിടയ്ക്ക് കാക്കാന്ന് പറഞ്ഞ്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ ബാങ്ക് കൊടുത്തു കേട്ടോ. മുത്തുട്ടിയെ പാമ്പിനെ വെക്കുമ്പോൾ തന്നെ മഗ്‌രിബിന് ബാങ്ക് കൊടുത്താണ്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോന്ന് കടയിൽ വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. മിഠായും കാര്യങ്ങളൊക്കെ ഓൽക്ക് വാങ്ങി വന്നതാ നിസ്കരിക്കുക കേട്ടോ. ഈ മാമ അമ്മൂമ്മായിട്ട് നിസ്കരിക്കുകയാണ് ഓല് മൂന്നാളും. അപ്പം ഞാൻ ഫസ്റ്റ് നിസ്കരിച്ച് കാണ്ടേ ആദ്യനെയും കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓല് ഓതി എല്ലാം കുറച്ച് നേരം ഒന്ന് ഓതി, കാരണം ഒക്കെ എഴുത്തും കാര്യമൊക്കെ കഴിഞ്ഞല്ലേ. അത് കഴിഞ്ഞാണ്ട് പിന്നിൻ്റെ അല്ലൂന് ഭയങ്കര ഇതാണ് കേട്ടോ. മദ്രസത്തെ ഒന്നുകൂടി നോക്കുകയാണ്, ഇനി എഴുതാണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ മുത്തുട്ടി പകൽ ഫുള്ള് എഴുതി വെച്ചിരുന്നു. അല്ലു പകൽ എഴുതിയത് കണ്ടോ മായ്ച്ചു കാണ്ട് പിന്നെ എഴുതാണ്.
പകൽ കുറച്ച് എഴുതി വെച്ചിരുന്നു മദ്രസത്തെ, പക്ഷേ അത് പിന്നെയും മായ്ച്ച് എഴുതാണ്. അപ്പം ഇന്ന് സ്കൂളത്തെ അങ്ങനെ എഴുതാനൊന്നുമില്ല. നമ്മൾ വെള്ളിയാ പറഞ്ഞില്ല, വെള്ളിയാഴ്ച എഴുതിയതുകൊണ്ട് അത്ര ഒരു ഇതൊന്നുമില്ല. അപ്പം നമ്മളൊരു ദിവസം ഇങ്ങനെ ആട്ടോ. ശനിയാഴ്ച എന്തായാലും പുറത്തേക്കൊന്ന് വൈകുന്നേരം എങ്ങോട്ടേലൊക്കെ പോവും. പിന്നെ ഞായറാഴ്ച ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് പരിപാടികളൊക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ തന്നെ ഫുള്ള് കടത്തോ ഉറക്കമൊക്കെ ആയിരിക്കും അവർ. ശനി ഇങ്ങനെ എങ്ങോട്ടെങ്കിലൊക്കെ പോവുകയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ രാത്രി ആയപ്പോൾ ഞാൻ എല്ലാവർക്കും ഇല്ല, മൂന്നാൾക്കുള്ള ചോറ് ഒപ്പെടുത്തേക്ക് കേട്ടോ വാരി കൊടുക്കാൻ. പൊന്നു നമുക്ക് രണ്ടാൾക്കും ഒപ്പം തിന്നും വെച്ച് ഓലത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഓൽക്ക് വാരി കൊടുത്ത്. അപ്പം പിന്നെ അത് കഴിഞ്ഞ് പത്ത് ഒമ്പത് മണി ആയപ്പോഴും ആരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ എട്ടര സ്കൂളൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ ഉറങ്ങും, ഭയങ്കര ക്ഷീണമായിക്കാരം. ഒമ്പതേ കാലായിക്കണ്. ഇപ്പോൾ മുത്തുട്ടി ഇതവിടെ സോഫയിൽ വന്ന് കടന്നിക്കണ്. അല്ലു ഉറങ്ങാല ഇതൊന്നുമില്ല. പിന്നെ അവരൊക്കെ ഉറങ്ങുമ്പോൾ പത്ത് മണിയായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അവരൊരു ദിവസം ശനി ഏകദേശം ഒന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒന്ന് പുറത്ത് പോകും കുറച്ചൊക്കെ ഇങ്ങനെ ഏകദേശം ഇതൊക്കെ തന്നെയാണ് കേട്ടോ ശനിയാഴ്ച ഉള്ള അവരത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബായ്.